കാസർകോട് നീലേശ്വരത്ത് നിരവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. ഉപ്പുവെള്ളം തടയാൻ നടപടികളില്ലാത്തതിൽ കൃഷിയും ജീവിതവും ഒരുപോലെ ദുരിതപൂർണ്ണമാവുകയാണ്. ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
നീലേശ്വരം പുഴയിൽ നിന്ന് കോയാമ്പുറം കീരിത്തോട്ടിലേക്ക് ഉപ്പുവെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. ഇതോടെ നഗരസഭയിലെ കോയാമ്പുറം, കരുവാച്ചേരി പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ കുടിവെള്ള പ്രശ്നം നേരിടുകയാണ്. കിണറുകളിലടക്കം ഇപ്പോൾ ഉപ്പുവെള്ളമാണ്. വേലിയേറ്റ സമയത്ത് തോട്ടിലേക്ക് വലിയ തോതിലാണ് ഉപ്പുവെള്ളം ഒഴുകിയെത്തുന്നത്.
മഴക്കാലത്ത് നല്ല വെള്ളം കെട്ടി നിൽക്കും. വേനൽക്കാലത്ത് ഉപ്പ് വെള്ളം കയറി ആകെ തെങ്ങും കൃഷികളൊക്കെ നശിച്ച് വല്ലാത്തൊരവസ്ഥയിൽപ്പെട്ട ഒരു ഗ്രാമമാണിത്. ഇതിൽ സഖാക്കന്മാരോടും നേതാക്കന്മാരോടൊക്കെ പറഞ്ഞിട്ടും പല പ്രാവശ്യം പറഞ്ഞു ആരും ഇതിനെ ഉൾക്കൊള്ളുന്നില്ല. എല്ലാവരും വന്ന് നോക്കിയിട്ട് പോവും. പിന്നെ വീണ്ടും ഇതിനെപ്പറ്റിയുള്ള യാതൊരു ചിന്തയോ കാര്യങ്ങളൊന്നും മറുത്തൊന്നും ഉണ്ടാകാറില്ല. നല്ലൊരു വീടിൽ തന്നെ എല്ലാവർക്കും ഇതുണ്ട്. കിണറിലൊക്കെ ഉപ്പുവെള്ളം കയറിയിട്ട് പിന്നെ കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുടിക്കാനില്ല, വീട്ടാവശ്യത്തിന് വരെ ഉപയോഗിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. പിന്നെ അതുകൊണ്ട് കുടിവെള്ളത്തിനൊക്കെ ദൂരത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് എല്ലാവരും.
വേനലാരംഭത്തിന് മുൻപ് തുടങ്ങുന്ന ഉപ്പുവെള്ള പ്രശ്നം ജൂൺ മാസത്തിൽ മഴ ശക്തമാകുന്നതുവരെ സഹിക്കേണ്ട ഗതികേടിലാണ്.
കരുവാച്ചേരി പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് ഉപ്പുവെള്ളം കയറി കൃഷിക്ക് വളരെ മോശമായ ഒരവസ്ഥയിലാണ് പോകുന്നത്. അഥവാ തെങ്ങ് കൃഷിക്കെല്ലാം വളരെയധികം ദോഷം ചെയ്യുന്ന രീതിയിൽ ഉപ്പുവെള്ളം കയറി അതിന് കീരിത്തോടിൽ പലക വെച്ച് ഇപ്പോൾ നിലവിലില്ല സിസ്റ്റത്തിന് പലക വെച്ച് അത് ചെയ്തു കഴിഞ്ഞാൽ ഈ ഉപ്പുവെള്ളത്തിനുള്ള ഒരു പരിഹാരമാവും. ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. അതിന് ഷട്ടർ കം ബ്രിഡ്ജ് എന്ന രീതിയിലുള്ള ഒരു പാലം തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്കതിനൊരു ശാശ്വതമായ പരിഹാരം നേടാൻ വേണ്ടി സാധിക്കും.
ഉപ്പുവെള്ളം പല ഭാഗങ്ങളിലായി കെട്ടിക്കിടക്കുന്നത് പറമ്പുകളിലെ തെങ്ങ് കൃഷിക്കും പച്ചക്കറി വിളകൾക്കും നാശം വരുത്തുന്നു. കഴിഞ്ഞ 5 വർഷത്തിലധികമായി തുടരുന്ന പ്രശ്നം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. Kerala vision news, Kasaragod.